അസ്സലാമു അലൈക്കും. ശരീരത്തിന് നല്ല ഉന്മേഷവും ഉത്സാഹവും ആരോഗ്യവും വർദ്ധിക്കാൻ നാം ചെയ്യേണ്ട ഒരു ആത്മീയ ഒറ്റമൂലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിലൂടെ എല്ലാ ശാരീരിക അസ്വസ്ഥതകളും അതുപോലെ തന്നെ മാനസിക അസ്വസ്ഥതകളും മാറുന്നതാണ്. എപ്പോഴും ക്ഷീണം അനുഭവിക്കുന്നവരാണെങ്കിലൊക്കെ ഇത് ചെയ്താൽ മതിട്ടോ, നല്ല മാറ്റം തന്നെ ശരീരത്തിന് ഉണ്ടാകുന്നതാണ്. ഇനി ഒരു രോഗിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അയാളുടെ ആ രോഗത്തിന് നല്ല ആശ്വാസം തന്നെ ലഭിക്കുന്നതാണ്. ആഴ്ചയിൽ വെറും മൂന്ന് തവണ മാത്രം ഇത് ചെയ്താൽ മതി. ഇനി ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറയാട്ടോ. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് പതിനേഴ് പ്രാവശ്യമാണ് ഫാത്തിഹ സൂറത്ത് ഓതേണ്ടത്. പതിനേഴ് വട്ടം ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ വട്ടം ഈ സൂറത്ത് ഓതുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞ വെള്ളത്തിലേക്ക് മന്ത്രിക്കട്ടോ. ഇനി രണ്ടാമത് നാം ഓതേണ്ടതാണ് ആയത്തുൽ കുർസി. പതിനേഴ് തവണയാണ് ആയത്തുൽ കുർസിയും ഓതേണ്ടത്. അതും ഇതുപോലെ തന്നെ ഓരോ തവണ ഓതിയതിനു ശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞ വെള്ളത്തിലേക്ക് മന്ത്രിക്കട്ടോ. ഇനി മൂന്നാമത് സൂറത്തുൽ ഇഖ്ലാസ് അഥവാ കുൽ ഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത് പതിനേഴ് തവണ ഓതുക. അതും ഇതുപോലെ ചെയ്യുക. ഇവ മൂന്നും ഓതിയിട്ട് നല്ല ഉന്മേഷവും ആരോഗ്യവും സന്തോഷവും ശരീരത്തിന് ലഭിക്കണം എന്ന നിയത്തോടു കൂടി ഈ വെള്ളം കുടിക്കുക. മൂന്ന് ദിവസം തുടർച്ചയായി ചെയ്യുക. നല്ല മാറ്റം തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാവുന്നതാണ്. എല്ലാവരും ചെയ്തു നോക്കുക കേട്ടോ. ശരീരത്തിന്റെ എല്ലാ ക്ഷീണവും മാറി നല്ല ഉന്മേഷവും ആരോഗ്യവും സന്തോഷവും നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.